ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വിഷുവൊക്കെ ഇല്ലേ, നമ്മൾ കുറേ പടക്കമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മുഴുവൻ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പടക്കമാണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെ പേരെന്തൊക്കെയാണെന്നുള്ളത് പറയാം കേട്ടോ. ഇത് പീക്കോക്കാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ അത് പൊട്ടുന്ന കാണാനായിട്ട്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നാല് സൈഡിൽ നിന്നും ഇങ്ങനെ മയിലിൻ്റെ പീലി വിരുത്തുന്ന പോലെയാണ് കേട്ടോ ഇത് കത്തുന്നത്. സംഭവം അടിപൊളിയാണ്. അപ്പം നമ്മൾ എന്തായാലും ഇത് രാത്രി കത്തിക്കുന്നുണ്ട്. അത് കത്തിക്കുന്ന വീഡിയോ എന്തായാലും അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടുത്തതായിട്ട് ഇത് സ്കൈ ഷോട്ടാണ് കേട്ടോ. ഇത് നമ്മൾ ഇതുവരെ വാങ്ങിച്ചിട്ടൊന്നുമില്ല. മേളിൽ പോയിട്ട് പൊട്ടുന്നതാണെന്നാണ് കടയിൽ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് എന്തായാലും അത് പൊട്ടിച്ച് നോക്കണം. അടുത്ത എന്താണെന്ന് നോക്കിയാലോ. അടുത്തത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കൊരോപ്പാണ് കേട്ടോ. അത് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമാണ്. അത് രാത്രിയിൽ കൂടുതലും പൊട്ടുമ്പോഴത്തേക്കും അടിപൊളിയാണ്. പിന്നെ അടുത്തത് സ്പിന്നറാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഇതും കൊരോപ്പ് പോലെ തന്നെ പൊട്ടുന്ന വേറെന്തോ സംഭവമാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും അറിയത്തില്ല. പൊട്ടിച്ച് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ എന്താണ് സംഭവം എന്നുള്ളത്. ഇത് സ്കൈ ഷോട്ടാണ് കേട്ടോ. അത് കൂടുതലുണ്ടായിരുന്നു. ഒരു വലിയ പെട്ടി നിറച്ചുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന പടക്കങ്ങളാണ് കേട്ടോ ഇത് മുഴുവനും. നിങ്ങൾ പടക്കം വാങ്ങിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഒരാഴ്ച മുന്നേ തന്നെ പടക്കം പൊട്ടിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഇവിടെ ദേവൂസും ജാനിയും കൂടെ ഭയങ്കര പടക്കം പൊട്ടിക്കലാണ്. നിങ്ങളുടെ വീട്ടിലും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. വെക്കേഷനൊക്കെ അല്ലേ, പിള്ളേരൊക്കെ ഇരുന്ന് പിള്ളേരൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പം അവർക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. വിഷുവായിട്ടപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാ പരിപാടി? കണി വെക്കണം, സദ്യ ഉണ്ടാക്കണം അല്ലേ? കൂട്ടുകാർക്ക് എല്ലാവർക്കും കൈനീട്ടമൊക്കെ കിട്ടി തുടങ്ങിയോ? ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കൈനീട്ടമൊക്കെ കിട്ടിയിട്ടുണ്ട്. നാളെ ഞങ്ങളിനി അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. ചെറുതായിരിക്കുന്ന സമയത്താണല്ലേ വിഷുവൊക്കെ വരുമ്പോഴത്തേക്കും നല്ല രസമുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കൈനീട്ടമൊക്കെ കിട്ടുമല്ലോ. അതൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക, അതൊരു ക്രൈസ് ആയിരുന്നു. ഇപ്പം അതേസമയം ദേവൂസിനൊക്കെ കിട്ടിയ പൈസ കൊണ്ട് അവൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പോയിട്ട് നേരെ പടക്കം വാങ്ങിക്കുവാണ് ചെയ്യുന്നത്. ജാനുവിന് പക്ഷെ കിട്ടുന്ന പൈസയൊക്കെ അവൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോക്ലേറ്റ് വാങ്ങിക്കാന്നാ പുള്ളിക്കാരി പറയുന്നത് കേട്ടോ. പുള്ളിക്ക് അറിയാം പൈസ കൊണ്ട് കൊടുത്താൽ മാത്രമേ കടയിൽ നിന്ന് ചോക്ലേറ്റ്സ് ഒക്കെ കിട്ടുള്ളൂ.
മ്യൂസിക് മതി.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയുള്ളൂ. Tata, bye bye.
പറഞ്ഞു.
കൊച്ചു കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് വേണം കേട്ടോ പടക്കമൊക്കെ പൊട്ടിക്കാനായിട്ട്. അച്ഛനും അമ്മയൊക്കെ ഇരിക്കുമ്പോൾ മാത്രമേ പടക്കം പൊട്ടിക്കാവുള്ളൂ. അല്ലാതെ ഒറ്റയ്ക്കൊന്നും പൊട്ടിച്ച് അപകടമൊന്നും വരുത്തി വെക്കരുത്.
എല്ലാവർക്കും ഹാപ്പി വിഷു.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.
ടാറ്റാ.